പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
തുടർച്ചയായി രണ്ടാം വർഷവും ബോക്സിംഗിൽ സ്വർണ്ണ മെഡൽ നേടി നാടിന് അഭിമാനമായി സഹോദരങ്ങൾ.
തൃശൂർ പൂങ്കുന്നം സ്വദേശിയും ഫുട്ബോൾ കോച്ചുമായ മധു പെങ്ങാമുക്ക്, ലീബ മധു എന്നിവരുടെ മക്കളായ അമൽ മധു, അരോമ മധു എന്നിവരാണ് തുടർച്ചയായി രണ്ടാം തവണയും ബോക്സിംഗിൽ ഗോൾഡ് മെഡൽ നേടി നാടിന് അഭിമാനമായത്. ജൂലൈ 26 മുതൽ 29 വരെ മഹാരാഷ്ട്രയിൽ വെച്ച് നടന്ന സൗത്ത് സോൺ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ അണ്ടർ 19 52 kg വിഭാഗത്തിലാണ് അമൽ മധു ഗോൾഡ് മെഡൽ നേടി സെപ്റ്റംബറിൽ ഹരിയാനയിൽ വെച്ച് നടക്കുന്ന നാഷണൽ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുവാൻ അർഹത നേടിയത്. ജൂലൈ 27 മുതൽ 29 വരെ കണ്ണൂരിൽ വെച്ച് നടന്ന കേരള സ്റ്റേറ്റ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ അണ്ടർ 14 35 കിലോ വിഭാഗത്തിലാണ് അരോമ മധു ഗോൾഡ് മെഡൽ നേടി ഓഗസ്റ്റിൽ UP-യിൽ വെച്ച് നടക്കുന്ന നാഷണൽ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുവാൻ അർഹത നേടിയത്. 2024-ലും ഇരുവരും ഗോൾഡ് മെഡൽ നേടി നാടിന് അഭിമാനമായിരുന്നു. +2 വിദ്യാർത്ഥിയായ അമൽ മധു പാട്ടുരായ്ക്കൽ ദേവമാതാ സ്കൂൾ വിദ്യാർത്ഥിയാണ്. തൃശൂർ അയ്യന്തോൾ TGSM Saraswati Vidyanikethan സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് അരോമ മധു. ദേശീയ തലത്തിൽ നടക്കുന്ന ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുവാനുള്ള തീവ്ര പരിശീലനത്തിലാണ് ഇരുവരും. News desk, VCV.
You are watching VCV News.